നമ്മളിതൊക്കെ കാണാത്തൊരു തരം ഇതല്ലേ വെച്ചാ ആനപ്പപ്പടം guruvayoor ഇറക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ guruvayoor ദേവസ്വം ആനക്കോട്ടുണ്ട്. അപ്പൊ ഈ പപ്പടം ഉണ്ടാക്കണ ശാലയിൽ പോയിട്ട് ആനകളെല്ലാരും കൂടി ചവിട്ടും. എന്നിട്ട് ആ അളവില് വട്ടത്തിൽ വെച്ചെടുക്കും.
അടിപൊളി.
അതല്ലേ,
அது வியாபாரம் சூப்பரா இருக்கும்.
സൂപ്പറാണ്.
இன்னும் season இருக்கு.
ആ
இன்னும் 10 டேஸ் போச்சுன்னா இன்னும் பயங்கரமா இருக்கும்.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടായിരുന്നു. ഈ ഇതിപ്പോ കിഴക്കേടല്ലേ വെച്ചാ, കിഴക്കേ നട ഇവിടെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
അതെ അതെ, ഈസ്റ്റ് നട, കിഴക്കേ നട
അപ്പൊ നമ്മളിപ്പോ വീഡിയോയിൽ ഇടാത്ത കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് സ്പെഷ്യൽ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ വീഡിയോയിലൊന്നും അങ്ങനെ അധികം കണ്ടിട്ടൊന്നുമില്ല.
ഇട്ടാണ്.
സൈഡിലേക്ക് നമ്മൾ തന്നെ എപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിച്ചത് തന്നെ.
അതെ.
അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഈ സൈഡിലായിട്ട് നമുക്കൊന്ന് കാണാം അല്ലേ?
അപ്പൊ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ നമ്മൾ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞ കിഴക്കേ നട മഞ്ഞളാൽ വരെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
നമ്മൾ ആ രണ്ട് സൈഡിലെ കച്ചവടക്കാരെ നമ്മൾ ഇട്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഇവിടെ നിന്ന് ഈസ്റ്റ് നടന്ന് ഇപ്പുറത്തോട്ടുള്ള വഴിയുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ വരുന്നുണ്ട്. അപ്പൊ ആ വഴിയിൽ തന്നെ ഒരുപാട് കച്ചവടക്കാരും അലുവക്കടക്കാരും കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം.
അതെ,
We are guruvayoor പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ആ അമ്പലത്തിന്റെ കിഴക്കേ ഭാഗത്തെന്ന് പറഞ്ഞാല് വണ്ടികള് ഇഷ്ടം പോലെ ഈ വൺ വേ ആക്കിയത് കൊണ്ട് വണ്ടികൾ അതിലേ വന്ന് ഇതിൽ കൂടെ ഇങ്ങനെ വന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
അതെ അതെ, റൗണ്ട് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
വലിയ ഫോർ വീലേഴ്സിനൊക്കെ, വലിയ വണ്ടികൾക്കൊക്കെ.
അതെ, വണ്ടികൾക്ക് ഇടയിൽ കൂടെ കയറിപ്പോ കുഴപ്പമില്ലാതെ.
സ്കൂട്ടർക്ക് പിന്നെയും കുഴപ്പമില്ലാതെ നമുക്ക് പോവാം.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ കിഴക്കേ നടയിൽ കണ്ടമാനം വണ്ടികൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ വണ്ടി. ഇപ്പൊ ആന്ധ്ര, ഒറീസ, അത് ആ വണ്ടി പോകുന്ന കർണാടകയിൽ വന്നിട്ടുള്ള വണ്ടിയൊക്കെ.
കർണാടക
അങ്ങനെ കണ്ടമാനം വണ്ടികളുണ്ട്. അപ്പൊ അത് കണ്ടു ഇവിടെ ഒരു എണ്ണക്കട വന്നിട്ടുണ്ട്. എണ്ണയും അതുപോലെ പലഹാരങ്ങള്, അലുവ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഈ എന്താ പറയാ നമ്മുടെ ഈ എന്താ പറയാ ഈ മറ്റേ season വരുമ്പോ മാത്രം വരുന്ന അതാണ് കടകളാണ്.
എന്ന് വെച്ചാ മെയിൻ ആയിട്ട് എന്ന് വെച്ചാല് ആ ബോർഡ് തന്നെ കാണുമ്പോ തന്നെ മനസ്സിലാവും ശ്രീ ഗുരുവായൂരപ്പൻ എന്നാണ് പേര്.
അതൊക്കെ അതെ പേര്
അത് മാത്രല്ല അത് കർണാടകയിൽ എന്ന് വെച്ചാൽ കന്നഡ ഭാഷയിലും അതുപോലെ തമിഴ് ഭാഷയിലും എഴുതിയിട്ടുണ്ട്.
എല്ലാ ഭാഷയിലും
അപ്പൊ അത് മനസ്സിലാക്കാൻ നമ്മള് കർണാടകക്കാരും തമിഴന്മാരാണ് കൂടുതലും ഇവിടേക്ക് വരുന്നത്.
വരുന്നത്. അതെ അതെ.
അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
കാരണം എന്താ നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞു നമ്മള്.
അതെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്യ സംസ്ഥാനത്തുള്ള അയ്യപ്പന്മാര് വരുമ്പോ guruvayoor കയറിയിട്ടേ പോവുള്ളൂ.
ആ പോവുള്ളൂ.
അതുപോലെ തന്നെ ശബരിമല പോയിട്ട് മറ്റേ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മുടെ guruvayoor അമ്പലത്തിൽ കയറി മാല ഊരി, അതല്ലെങ്കിൽ ഊരിയിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഇവർ പോവാറുള്ളത്.
അതെ, ശബരിമലയ്ക്ക് പോകുമ്പോ അതൊരു യാത്ര മാത്രമാക്കാതെ അതൊരു പ്രത്യേക ഒരു ഡിവോഷണൽ രീതിക്ക് അമ്പലങ്ങളൊക്കെ കയറി കുറെ കാഴ്ചകളെല്ലാം കണ്ട് നല്ല രസമായിട്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതെ, കാണാണ്.
பர்ச்சேஸ் பண்ணது இது சாதனம் எல்லாமே மதுரை, இது வாரணாசி, காசி, பனாரஸ்.
മധുരയിൽ നിന്ന് വരുന്നല്ലേ? അതെ അല്ലേ, വാരണാസിന്ന്.
வாரணாசி. இது
വാരണാസി.
ആ വാരണാസി.
இதெல்லாம் நாங்க உண்டாக்குனது.
അതെ അല്ലേ? ആ അത് ശരി.
இதெல்லாம் நாங்க உண்டாக்குனது. ഈ மாலை எல்லாம்.
അപ്പൊ ഇവിടെ ഈ മറ്റേ season ആവുമ്പോഴാണോ വരിക നിങ്ങള്?
இதெல்லாம் நாங்க உண்டாக்குனதுனால கம்மி ரேட்டு.
റേറ്റ് കുറവ്.
ஹோல்சேல்ல கடையில கொடுக்கறதில்ல, நாங்க மட்டும் சேல்ஸ் பண்றது.
കിട്ടില്ല. ആ ശരി, ശരി ശരിയാ.
அது
വേറെ എവിടെയും ലഭിക്കില്ല, അത് ആ ചേച്ചി ഉണ്ടാക്കണതാണ്.
ലഭിക്കില്ല. അതെ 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 അതെ.
ബാക്കിയൊക്കെ അവിടെ നിന്ന്.
അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മള് മേടിച്ച് സെയിൽ ചെയ്യുന്നതാണ് നമ്മൾ.
மேடிச்சு சேல்ஸும் கொடுக்கும், கடைக்கும் சேல்ஸ் கொடுக்கும்.
ഉണ്ട് അല്ലേ? ഷോപ്പുകളിലേക്ക് സപ്ലൈ ഉണ്ട്.
ஷாப்புக்கும் சப்ளை உண்டு.
ഓ ഗുഡ്, അടിപൊളി.
ഓ അടിപൊളി.
நம்ம எது தேவையானதோ அது சப்ளைஸ் பண்ணும்.
അതെ അല്ലേ? മറ്റേ season ആവുമ്പോഴാണോ ഇവിടെ വരിക?
season மாத்திரம் வந்து கச்சோடை பண்ணுவோம்.
വന്ന് കച്ചവടം ചെയ്യും അല്ലേ? ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
நாங்கள் தமிழ்நாடு போயிட்டு மறுபடியும் வந்து இங்க ரூம் எடுத்துருக்கு, கச்சோடை பண்ணிட்டு இங்க வந்துருவோம்.
എടുത്തിരിക്ക. ഇവിടെ എങ്ങനെയുണ്ട് സെയിൽസ്? എങ്ങനെയുണ്ട്?
சேல்ஸ் இது ஃபுல்லா நாங்களே உண்டாக்குனது.
അത് ആൾക്കാര്
சாமிமார்களுக்கு மாலை கொடுப்போம்.
പർച്ചേസിങ് എങ്ങനെയുണ്ട് ഇപ്പൊ?
இதெல்லாம் பர்ச்சேஸ் வந்து மதுரை.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ കസ്റ്റമേഴ്സ് വരുന്നില്ലേ?
Customers response.
Response அது பியூட்டிஃபுல் ரெஸ்பான்ஸ்.
അടിപൊളിയാണ്.
ஓகே, அடிபுலி.
ഓക്കെ, അതല്ലേ,
அது வியாபாரம் சூப்பரா இருக்கும்.
സൂപ്പറാണ്.
இன்னும் season இருக்கு, இன்னும் ஒரு 10 டேஸ் போச்சுன்னா இன்னும் பயங்கரமா இருக்கும் கச்சோடா.
ഭയങ്കരമായിരിക്കും. അതല്ലേ? Okay okay madam, thank you.
Thank you.
Thank you.
അപ്പൊ മാലകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അച്ഛൻ കുറച്ചെന്നെ പറഞ്ഞല്ലോ, അല്ലെ? ഞാനും അച്ഛനോടും പറഞ്ഞല്ലോ, ശ്രീ ഗുരുവായൂരപ്പൻ എന്നുള്ള ഒരു വെച്ചാ മധുര വെച്ചാ ഭക്ഷണങ്ങളുടെ ഏരിയ, ഫുഡായിട്ടുള്ള പൊരി ഐറ്റംസ് കാര്യങ്ങളൊക്കെ, നല്ല കിടുക്കാച്ചി പൊരി, അതുപോലെ കായ വറുത്തത്, ഫുൾ ഐറ്റംസ് ഉണ്ട്.
Guruvayurappan. അതെ അതെ അതെ. ഫുഡ് ഐറ്റംസുകൾ, പൊരി ഐറ്റംസുകളൊക്കെ. അപ്പൊ ഫുൾ ഐറ്റം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അടക്കടക്കടക്കട കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ, മുകളിലെ ഒരു പ്രത്യേക കാണാൻ രസമൊക്കെയാണ്.
ഒരു പലതരം കളേഴ്സുകളൊക്കെ പൊരി.
ഇത് ചാക്ക് ഫുള്ളാട്ട പൊരി കണ്ടില്ലേ?
അങ്ങനെയാണ് വരിക, ചാക്കിലാണ് വരിക, പൊരി വരിക.
ആ ഫുള്ള്. എന്നിട്ട് അത് അവര് പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് MRP price ഒട്ടിച്ച് സായിമാർക്കൊക്കെ കൊടുക്കും.
അതെ അതെ, കൊടുക്കുക.
അടിപൊളി. അതുപോലെ കായ വറുത്തതുണ്ട്, കായ വറുത്തതുണ്ട്. നമ്മുടെ ഈ ചക്കയില്ലേ, ചക്ക വറുത്തത്, കായ വറുത്ത് രണ്ട് രീതിക്കുള്ളത് തോന്നുന്നു അല്ലേ?
രണ്ട് രണ്ട് രീതിക്കാണ് കായ വറുത്തത്.
അതെങ്ങനെ നെയ്യിൽ എണ്ണയ്ക്ക് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയല്ല, ഇത് കുറച്ച് മറ്റേ മൂത്ത കായ, അത് കുറച്ച് അങ്ങനത്തെ ഒരു രണ്ട് രണ്ട് രീതി, ഇളം കായ, അങ്ങനെയൊക്കെയുള്ള സംഭവമാണിത്.
ഓ, ഇളം കായ അങ്ങനെയൊക്കെ ആയിട്ടല്ലേ? എത്ര?
അങ്ങോട്ട് കണ്ടില്ലേ, അതൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പാക്കാക്കി വെച്ചാണ് അവര്.
അതെ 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 അതെ.
അതിൽ കൊള്ളി വറുത്ത്, പിന്നെ അപ്പുറത്ത് ഇങ്ങനെ അപ്പളം എന്ന് പറയുന്ന സാധനങ്ങളാണ്.
ആ അതെ അതെ, അപ്പളം. അതെ
അതൊക്കെ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് കോരി എടുക്കുക, അത് തന്നെ കറുമുറ കറുമുറ കഴിക്കുക.
അതെ, അതൊരു സ്പെഷ്യൽ സംഭവമാണ് അതൊക്കെ.
അതെ,
പിന്നെ ആ പൊരി വെച്ചത് കണ്ടില്ലേ, പ്രത്യേക ഒരു പാറ്റേൺ, പ്രത്യേക ഒരു പാറ്റേൺ ആണ് ഒതുക്കി അത് വെച്ചിരിക്കണത്.
കറക്റ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്.
കാണാനും ഭംഗിയുണ്ട്. അത് കാണുമ്പോ ആൾക്കാർ വരും, അത് ഫുഡ് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായി.
അതെ. പിന്നെ അവിടെ തന്നെ അലുവ ഉണ്ട്. അലുവ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അലുവ അലുവ നമുക്ക് അവിടത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് മേടിക്കാം അത്.
കണ്ടപ്പോ ഒന്ന് ചക്ക അലുവ ഉണ്ടാവും, പിന്നെ കറുപ്പ് ചുവപ്പ് പച്ച അങ്ങനത്തെ കുറച്ച് അലുവകള് ആ ഉണ്ട്, പ്രതീക്ഷയൊക്കെ ഉണ്ട്.
പലതരം അലുവ ഉണ്ട്. ഉണ്ട്.
അങ്ങനെ സ്പെഷ്യൽ അലുവകളൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആവും.
ഇത് കംപ്ലീറ്റ് അലുവകളാ, സ്പെഷ്യൽ അലുവകള്.
അത് പിന്നെ പപ്പടം, പിന്നെ guruvayoor പപ്പടങ്ങളാ കൂടുതലും.
അച്ഛാ, കോയിൻ പപ്പടം, ആനപ്പപ്പടം ഉണ്ടല്ലേ?
ആ, ഒരു ആനപ്പപ്പടായിരിക്കണം.
ഈ
അതിന്റെ ഒരു വീഡിയോ ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് ആനപ്പപ്പടം, ആന ചവിട്ടിയ പപ്പടം എന്ന് പറഞ്ഞിട്ട് വലിയ പപ്പടം.
ആനപ്പപ്പടം ഉണ്ടല്ലോ, അത് പ്രത്യേകം വെച്ചാൽ ഞാൻ കണ്ടുപിടിച്ച പ്രത്യേകതയാണ്. ആനപ്പപ്പടം guruvayoor ഇറക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ guruvayoor ദേവസ്വം ആനക്കോട്ടുണ്ട്. അപ്പൊ ഈ പപ്പടം ഉണ്ടാക്കണ ശാലയിൽ പോയിട്ട് ആനകളെല്ലാരും കൂടി ചവിട്ടും. എന്നിട്ട് ആ അളവിൽ വട്ടത്തിൽ വെച്ചെടുക്കും. അങ്ങനെയാണ് ഇത് ഈ കാണുന്ന ഷേപ്പ് കണ്ടുപിടിക്കണത്. അതാണ് ആനപ്പപ്പടത്തിന്റെ എന്റെ ചരിത്രം, ഞാൻ ഉണ്ടാക്കിയ ചരിത്രം.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മള് ചാനലിൽ നോക്കി കാണാൻ പറ്റും നമുക്ക്.
അതെ അതെ അതെ. അതിന്റെ കൂട്ടുകാരൻ അച്ഛൻ മുരളേട്ടന്റെ കടയില് ശ്രീ ഗുരുവായൂരപ്പൻ സ്വീറ്റ്സില് വിൽക്കുന്ന ചേട്ടന്മാരാണ് ഇവരൊക്കെ.
ആ ആ ആയിക്കോട്ടെ.
ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, പപ്പടം വിൽക്കണേലും പല പല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ, ഓക്കെ.
അതെ, ഫുൾ സപ്പോർട്ടാണ് കേട്ടോ.
അതെ,
വരിക, സാധനങ്ങൾ വാങ്ങിക്കുക, ഇഷ്ടപ്പെടുക, കൊണ്ടുപോവുക. നല്ല കിട്ടും സംഭവം കിട്ടും.
ഇത് അതെ
ശ്രീ ഗുരുവായൂരപ്പൻ സ്വീറ്റ്സ് ആരും മറക്കണ്ട. കാശിനാഥ്, കാശിനാഥാണ് ചേട്ടന്റെ പേര്. ചേട്ടന്റെ പേര് മണികണ്ഠൻ. ആഹാ, അടിപൊളി. അതെ.
ചേട്ടാ, ഇതില് ഏതൊക്കെ തരം അലുവകളാണുള്ളത്?
പൈനാപ്പിള്, ഈത്തപ്പഴം, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, സ്ട്രോബെറി, ഗോതമ്പ്, എല്ലാ വെറൈറ്റികളും.
പൈനാപ്പിള്, ഈത്തപ്പഴം, ആ എല്ലാം ഉണ്ടല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്. അരിയുടെ ഏതാ?
അരി ഏകാശിക്ക് വരുള്ളൂ.
ആ വരുള്ളൂ അല്ലേ? ആ അരിയുടെ 3 ദിവസം വെക്കാൻ പറ്റുള്ള സാധനം.
ഏകാശിക്ക് മാത്രമേ അരി വരുള്ളൂ.
ആ
കേട്ടോ.
ആ അങ്ങനെ ആവും അത്. ആ അതാണ്.
അപ്പൊ നമുക്ക് അലുവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ട്ടോ.
ചെയ്ത് നോക്കാം.
സാധനം കഴിച്ചു നോക്കും.
ഇവിടെ തന്നെ ഗുരുവായൂരന്നെ. ഓ, ഒറ്റപ്പാലം അല്ലേ? മണിയങ്ങള്
അലുവ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉള്ള അലുവയോ.
ശരി, നോക്കാം.
സുനിൽ. അതെ അല്ലേ?
കൊള്ളാട്ടോ, നല്ല.
അതല്ലേ, ഓക്കെ. രാജ് എന്നാണ് ആളുടെ പേര്, ചേട്ടന്റെ പേര്.
ചേട്ടന്റെ പേര്
ഓണറാണ് കേട്ടോ എന്റെ.
രമേശ് ചേട്ടൻ.
അതെല്ലേ?
കണ്ടില്ലേ, പൊരിയുടെ സെക്ഷനിൽ മെയിൻ ആയിട്ട്.
ഓക്കെ.
കൊള്ളാം, നല്ല അല്ല അലുവ കേട്ടോ, നല്ല അലുവ. എന്ന് വെച്ചാ എന്തലുവ?
ഇത്
ഇതെന്തലുവായിട്ട് അരി അലുവ.
പൈനാപ്പിൾ അല്ലേ?
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
അല്ല, ആ
അതെ.
ഇത് പൈനാപ്പിൾ, ഇതാണ് പൈനാപ്പിൾ.
അതാണ് പൈനാപ്പിൾ. ഇത് ഇതിന്റെ തന്നെ ഡ്രൈ ഫ്രൂട്ട്. ഇവിടെ മറ്റേ പാലക്കാട് ഒറ്റപ്പാലം, ഒറ്റപ്പാലത്തിലാണ്
ആ, ഇതാണ് പൈനാപ്പിളിന്റെ അലുവ.
അലുവ.
ആലുവ അല്ല, അലുവ.
അലുവ. അപ്പൊ നമ്മുടെ കിഴക്കേ നടയിൽ വന്നാല് ഇവിടെ തന്നെ ഉണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ മറ്റേ എന്താ സ്വീറ്റ്സ് എന്ന് പറഞ്ഞുള്ള കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരം അലുവ വേണമെങ്കിലും കിട്ടും, എല്ലാവിധ സാധനങ്ങളും കിട്ടും ഇവിടെ. അതുപോലെ വെളിച്ചെണ്ണ ഉണ്ടല്ലേ, ഈ വെളിച്ചെണ്ണ കണ്ടില്ലേ, മഞ്ഞ പാക്കറ്റ്, ആ ഓയിലും വെളിച്ചെണ്ണ രണ്ടും ഉണ്ട്. ഇവിടെ വന്നാ എല്ലാ സാധനവും കിട്ടും.
ഇവിടെ നമ്മൾ കണ്ടത് വള ഒരു ഗോൾഡ് കളറും, ഗോൾഡാണ് വെങ്കലാണ്, വെങ്കലം കളറല്ലേ ആ കാണുന്ന വള?
ഏത്? അത് വെങ്കലല്ല, പിച്ചളൊക്കെ ആയിരിക്കും.
പിച്ചള കളറാ.
ആ പിച്ചള അങ്ങനെ.
പിന്നെ രുദ്രാക്ഷം കണ്ടില്ലേ?
പിന്നെ ഇതില് നമ്മള് വേറൊരു സംഭവം, വേറെ കാര്യം സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് സാധാരണ ഇവിടെ കണ്ടിരിക്കുന്ന രുദ്രാക്ഷത്തിന്റെ മാലകളാണ്.
രുദ്രാക്ഷൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതെ.
പക്ഷെ ഈ രുദ്രാക്ഷ കായ സെപ്പറേറ്റ് സെപ്പറേറ്റ് പല മുഖങ്ങളുള്ള കായകളാണ് കിടക്കുന്നത് കേട്ടോ.
ഉം.
നല്ല രസകരമായിട്ടുള്ള കായകളല്ലേ. അതിൽ തന്നെ ഒരു തൃശ്ശൂലം കുത്തി വെച്ചിട്ടുണ്ട്. മലബാർ ഹൽവ ബസാർ.
അതെ, ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ നല്ല സ്പെഷ്യൽ ഹലുവകള് കാര്യങ്ങളും.
അതെ. അപ്പൊ ഇത് അവിടെ
ഇത് ഹൽവ മാത്രാന്ന് തോന്നുന്നു, അല്ലല്ലല്ല.
അല്ലല്ലല്ല, ഹലുവ മാത്രമല്ല, ഈ അവിടെ കണ്ട അതേപോലെ തന്നെ ചിപ്സുകള്, എണ്ണകള്, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്.
ആ അതെ അതെ.
പൊരി,
കണ്ടില്ലേ, വലിയ വലിയ നമ്മളിതൊക്കെ ഒരു കാണാത്തൊരു തരം ഇതല്ലേ വെച്ചാ ഈ ഭജനക്കൊക്കെ ഇങ്ങനെ കൊട്ടണ സംഭവം അത് ഇതിനായിട്ട് കണ്ടിട്ടില്ല, അത്ര വലിപ്പമുള്ള ഞാൻ കണ്ടിട്ടില്ല.
ഇത് മറ്റേ ശബരിമല, ആ അതന്നെ, ഭജനയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഐറ്റമാണ് സാധനം. അതായത് ഈ എന്താ പറയാ, ആ അതെ, വള, മാല, കമ്മല്, ഈ വക സാധനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അല്ലേ?
പാട്ട് സീനിലൊക്കെ കണ്ടിട്ടുണ്ട് സിനിമയില്. അതെ അതെ ശരിയാ.
എന്തോരം അറിയല്ലേ. അപ്പൊ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ലേഡീസ് ഐറ്റംസുകൾ ഇഷ്ടം പോലെ.
അതെ അതെ അതെ
അതുപോലെ മാലകളൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റി മാലകളല്ല.
അതെ. പിന്നെ അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ള ഈ മാലകളൊക്കെ ഉണ്ടല്ലോ, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസ്
അതെ, ഇതല്ലേ കല്ല്. ആ അത് ഐറ്റംസുകൾ കണ്ടമാല ഇപ്പൊ ഇവിടെ ഉണ്ടല്ലേ, ഇതൊക്കെ ഉണ്ടല്ലേ കല്ലിന്റെ ഒക്കെ മാലകളാ കംപ്ലീറ്റ്.
കൊള്ളാട്ടോ. നല്ല സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചപ്പോ നല്ല
കല്ലുമാല, രുദ്രാക്ഷമാല. അതെ, നല്ല ഭംഗിയാണ്
കൊള്ളാം, അടിപൊളി.
ഈ മാലകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരുന്ന ayyapa ഭക്തന്മാരൊക്കെ നല്ലോണം മേടിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കാണാൻ നല്ല ക്യൂട്ടാണൊക്കെ. അപ്പൊ അവര് വന്ന് പോകുമ്പോ മേടിച്ചോണ്ട് പോകും. ഇതൊക്കെ ഒരാൾ മേടിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് അതൊക്കെ ഇഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് കൊടുക്കാം.
അതെ
നല്ല രസമായിട്ടുള്ളത് കാണാൻ നല്ല ഭംഗിയല്ലേ അത്.
അതെ, കൊറേ പേരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
അതെ.
കൂടുതലും നമ്മുടെ ഇവിടെ ഉള്ള കേരളത്തിലുള്ള അത് കുറവാ ആൾക്കാര്, കൂടുതൽ അന്യസംസ്ഥാന അവരാണ്.
ആ ഇത് season കച്ചവടാ, അവരാണ് കൂടുതൽ വരുന്നത്.
അപ്പൊ അവരാണ് കൂടുതലും അനുസരിച്ച് വാങ്ങിക്കാനാണെങ്കിലും.
അപ്പൊ അവിടെ തന്നെ അവര് പറഞ്ഞില്ലേ, കുറച്ച് ഐറ്റംസുകൾ അവർ ഓരോ സ്ഥലത്ത് നിന്ന് പർച്ചേസ് ചെയ്തതാണ്.
അതെ അതെ,
ബാക്കിയുള്ള കുറച്ച് ഐറ്റംസുകൾ ഇവര് സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന മാലകൾ, അതിന് റേറ്റ് കുറവുണ്ട്. നമ്മൾ
അത് സ്പെഷ്യൽ, വേറെ ആരെങ്കിലും ഇല്ല.
വേറെ ആരും എടുക്കൂല, അവരുണ്ടാക്കുന്നതാണ്. പക്ഷെ പുറത്തുനിന്ന് മേടിക്കുന്നതിന് ആ ഹോൾസെയിൽ മേടിക്കുമ്പോ ആ റേറ്റ് വരുമ്പോ ഇവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അപ്പൊ അതിനനുസരിച്ചുള്ള റേറ്റ് ആണ് വരിക.
ആ അലുവ കൊള്ളാലോ സാർ, അത് അടിപൊളി അലുവയാണ്, കാര്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
അലുവ നല്ലതാട്ടോ, നല്ല അലുവ. അലുവ
പിന്നെ ആ അവിടുത്തെ ആൾക്കാരാണല്ലോ നല്ല സപ്പോർട്ട്, നല്ല കോമഡി, നല്ല ഫ്രണ്ട്ലിയാണ്, വലിയ രസകരമായിട്ട് പെരുമാറി.
അതെ.
പിന്നെ നല്ല ടേസ്റ്റുള്ള അലുവ കൊള്ളാം. പിന്നെ എനിക്ക് ആ ജോമെട്രിക് എന്ന് വെച്ചാൽ ആ പാറ്റേൺ കണ്ടില്ലേ, മറ്റേ പൊരിയൊക്കെ വെച്ച അതൊക്കെ അതൊക്കെ നല്ല രസമുണ്ട്.
പൊരിവൊക്കെ ആ ട്രയൽ അടക്കി വെച്ചല്ലേ.
ശ്രീ ഗുരുവായൂരപ്പൻ സ്വീറ്റ്സ് കൊള്ളാം എന്തായാലും.
അതെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് സ്പെഷ്യൽ കാഴ്ചകളും കാര്യങ്ങളും പറഞ്ഞല്ലോ. അപ്പൊ അവിടുത്തെ പോലെ അല്ല, എല്ലാ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ ആൾക്കാരെ പെരുമാറ്റം നല്ല രസം വെച്ചാ സ്വന്തമായിട്ട് മുത്തുകൊണ്ട് ഉണ്ടാക്കിയ മാല വിൽക്കുന്നു, വില കുറവ്.
അതെ.
അത് വേറെ ഇവിടെ എത്ര പേര് വന്നിട്ടുണ്ടോ അവരിലൊക്കെ ഉണ്ടാവും അവരുടെ രീതിക്ക് പുതിയ രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ട്. അതിന്റെ പ്രത്യേകത ഉണ്ട്. ഇവിടെയൊക്കെ പ്രത്യേക സൈഡാണ് ഇപ്പുറത്ത്, പ്രത്യേക രീതിയിലുള്ള സംഭവം കാര്യങ്ങളൊക്കെ സ്പെഷ്യലാണ്.
കാരണം ഇവരുടെയൊക്കെ ഉണ്ടാകുന്ന ഈ മാലകളാണല്ലേ കല്ലുകൾക്ക് രാത്രി ആകുമ്പോ തിളക്കം കൂടുക സാധനം, നല്ല രസമായിരിക്കണം.
നല്ലതാണ്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അവിടെ കിഴക്കേ കടയിൽ നിന്ന് നമ്മള് മഞ്ഞളാല് വരെയുള്ള കച്ചവടക്കാരെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ അവിടെ നിന്നിട്ടുള്ള കച്ചവടക്കാരാണ് ഇതൊക്കെ. അപ്പൊ ഇത് ഇങ്ങനെ മറ്റേ നീണ്ടു കിടക്കുവാണത്, ഇത് ഇഷ്ടം പോലെ കിടക്കുവാണ് ഇങ്ങനെ ഫുള്ള് സ്ഥലങ്ങളിൽ. അപ്പൊ അത് ഈ ഇത് വരുമ്പോ season വരുമ്പോ മാത്രമുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരും അയ്യപ്പന്മാരും.
ഈ മാസം ഇപ്പൊ ഡിസംബർ അല്ലേ സാർ?
ഡിസംബർ
ഡിസംബറിന് ജനുവരി ഫെബ്രുവരി ആ സമയമൊക്കെ ആകുമ്പോ ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അത് ആ സമയമൊക്കെ വരെ ഉണ്ടാവും.
ഉത്സവത്തിന്റെ സ്റ്റാർട്ടായി എന്നിട്ടുണ്ടാവും ഇത്
പിന്നെ മകരം കഴിയണല്ലോ സാർ,
മകരം.
മകരം 10 ഒക്കെ കഴിയണം.
അതെ അതെ അതെ.
അപ്പോഴാണ് ഈ season ഒക്കെ മണ്ഡലം 41.
മണ്ഡലം 41 ഇതിന്റെ മെയിൻ ആയിട്ട്.
അതെ അതെ അതെ.
മകരവിളക്ക് കഴിഞ്ഞാലാണ് ഇവര് പതിയെ അങ്ങോട്ട് പോക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ season.
അത് പിന്നെ പെട്ടെന്ന് 6 മാസം കഴിഞ്ഞ് വീണ്ടും.
പിന്നെ guruvayoor എ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ എന്നും ഉത്സവമാണ് guruvayoor, എന്നും ഉത്സവമാണ് അത് പറഞ്ഞത്.
എന്നും ഇപ്പോഴും.
ആഹാ, ഇപ്പോഴും. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.
നന്ദി, നമസ്കാരം.